ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന എല്ലായിടത്തും കാണുന്ന നമ്മുടെ ചേമ്പും തണ്ടില്ലേ, ചേമ്പും തണ്ടുണ്ട് നമുക്കിന്ന് നല്ലൊരു ചേമ്പും തണ്ട് തോരൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തറവാട്ടിലൊക്കെ പോയിട്ട് കുറച്ച് ചേമ്പും തണ്ടൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തറവാട്ടിലൊക്കെ കുറേ ഉണ്ടായിരുന്നു, ഞങ്ങളെ ഈ പാടത്തും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതെല്ലാം പന്നികളെ ശല്യം കാരണം ചേമ്പും തണ്ടും ഇല്ല, ചേമ്പും കിഴങ്ങും ഇല്ല കേട്ടോ. എല്ലാം അവരും പറിച്ചിട്ടിട്ട് അവരെ പള്ള നിറച്ചിട്ട് അവർ പോവാറുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ നമ്മളെ ഈ വീട്ടിലൊക്കെ ഞങ്ങളെ നാട്ടിലൊക്കെ എല്ലായിടത്തും ചേമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കിട്ടാനും ഇല്ലാതായി. അപ്പോൾ ഇതാ എളാപ്പാട് എത്തിയിട്ടുണ്ട്. എളാപ്പാടെന്ന് വന്നപ്പോൾ അവിടെ ഉള്ളതൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെയുള്ളൊരു തണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിമൂന്ന് 2-3 താൾ പറിച്ചിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. കൂടെ നമ്മുടെ കുട്ടി സഖാക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും അപ്പുറവും ഇപ്പുറമൊക്കെ വീടുകളാണ്, അതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ചേമ്പും തണ്ടൊക്കെ കൊടുന്നു. അത് നന്നായിട്ടൊന്ന് അയിമത്തെ തൊലി ഇങ്ങനെ എടുത്ത് ഊരിക്കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് മുറിച്ചെടുത്തു കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ ആർക്കറിയാത്തതെന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടാവും, പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണേ. അങ്ങനെ ഞാൻ കുനുകുനാന്ന് മുറിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു നീരൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അങ്ങട് ഊറ്റിക്കളഞ്ഞു കേട്ടോ, ഇങ്ങനെ പീഞ്ഞ് കളഞ്ഞു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയ ഈ ഒരു ചേമ്പും തണ്ട് തോരനുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണേ. അപ്പം നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂടെ തന്നെ ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇതാ നമുക്കതിലേക്ക് വേണ്ട ഒരു അരമുറി തേങ്ങ ഇതാ നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ കുനു കുനിയാന്ന് മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ചേമ്പ് തണ്ടിട്ടല്ലോ അതിലേക്കാണ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാനിതാ അതിൻ്റെ മുന്നേ തന്നെ ഈ ചേമ്പ് ഈ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ നീരൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് കുഴയാതെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചേമ്പും തണ്ടൊക്കെ അങ്ങോട്ട് മുറിച്ചു, അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ ഇതാ ഒരു നാടൻ കൂട്ടാനല്ലേ, അപ്പോൾ നാടൻ ചട്ടി തന്നെ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമോ എന്നെനിക്കറിയില്ല കേട്ടോ, കാരണം ഞാൻ പുറത്ത് വന്നിട്ടാണ് ഇരുന്നിട്ട് വോയിസ് കൊടുക്കുന്നത്.
കുഞ്ഞൊരു വീടും വീട്ടിൽ കുറേ പേരും ആയത് കൊണ്ട് നമുക്ക് വോയിസ് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണേ. പുറത്ത് വന്നിട്ട് ഒരു പറമ്പിൽ ഇരുന്നിട്ട് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് കണ്ട് പട്ടയെന്നുണ്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഞാൻ എൻ്റെ ചീനമുളകുമെന്ന് പോയി നോക്കിയപ്പോൾ ചീനമുളകൊക്കെ കോഴികൾ കൊത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മുളകില്ലേ, അതൊരു മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ അതിലിട്ടിട്ടുണ്ട് വറുത്ത് കോരിയെടുക്കുക. പിന്നെ നമുക്കൊരു 4-5 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിലേക്ക് ഞാനൊരു കഷ്ണം സവാളയും ഇട്ട് കൊടുത്തു കേട്ടോ. ഈ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ കയ്യിൽ ഒരു കൊതുക് ഇരുന്നിട്ട് കടിക്കുന്നുണ്ട്. അവന് ഉള്ള ചോരയും ഊറ്റി കൊടുക്കുന്നുണ്ട് ഒരു ഡൗട്ടുണ്ട്. കൊതുകിൻ്റെ കടിയുടെ ആ ഒരു വേദനയിൽ ചിലപ്പോൾ എൻ്റെ വോയിസിന് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എങ്കിലും അവനിരുന്ന് ചോര കുടിച്ച് ഫുള്ളാക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ വോയിസ് കൊടുക്കൽ നിർത്താതെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അതാ നമ്മൾ സവാളൊക്കെ ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നമ്മളെ ആ നുറുക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ചേരുവകളെല്ലാം ഇട്ട് കൊടുക്കാം. ചേമ്പും തണ്ടും തേങ്ങയും പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞെടുത്ത കാരണം പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടുമല്ലോ. അപ്പം നമ്മളെ സംഭവമൊക്കെ റെഡി ആയതിൻ്റെ കൂടെ തന്നെ ഞാനൊരു മുളകച്ചാറും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഇതിൻ്റെ കൂടെ വീഡിയോ ഇട്ടിട്ടില്ല, പിന്നെ ഇടാമെന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപ്പും പിന്നെ കുറച്ച് ഒരു പിടി തേങ്ങയും പിന്നെ ഒരു 2-3 ഉണക്കമുളകും എടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് നമ്മളുടെ ഈ ഒരു ചേമ്പും തണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ചേമ്പും തണ്ട് വിഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചേമ്പും തണ്ട് തോരൻ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ചേമ്പും തണ്ട് കുഴയാതെ അടിപൊളിയായിട്ട് അടിപൊളി ടേസ്റ്റിൽ കിട്ടാവുന്നതാണ്. അപ്പോൾ വേറെ എന്തൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്താലും ഇതിൻ്റേതായ പഴമയുടെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു കുഞ്ഞു വീഡിയോ ആയ കാരണം നമ്മൾ വീണ്ടും അത് തന്നെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ ചോറുണ്ണാന്ന് കരുതിയിട്ട് നിസ്കാരം പിന്നെ അതിന് ശേഷം വോയിസ് കൊടുക്കാനും ഇരിക്കും കേട്ടോ. എന്നിട്ടൊരു അസറിന് ശേഷം വന്നിട്ട് ഞാൻ ചോറൊക്കെ തിന്നാറുള്ളൂ. അപ്പോൾ നമ്മളെ ചട്ടി ഇതൊക്കെ കാലിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഒരു സ്പൂണിൽ നുള്ളി പെറുക്കിയിട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂട്ടിയിട്ട് ഞാനിതാ കുറച്ച് ചോറൊക്കെ തിന്ന് ചട്ടിയിലൊക്കെ ഇട്ടിട്ട് തിന്നാൻ അടിപൊളിയാണല്ലോ. പിന്നെ ഞാനന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ മുളകച്ചാറും നമ്മളെ കയ്പ്പങ്ങ കറിയും കയ്പ്പങ്ങ വറുത്തതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ വീണ്ടും ചോറൊക്കെ തിന്ന്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ അപ്പം നാളത്തെ നമ്മുടെ വീഡിയോ ഇതാ പച്ചക്കായ കൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റിൽ മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ നാളെ എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഓക്കെ ബൈ, thank you, അസ്സലാമു അലൈക്കും.